ഷാറൂഖ് ഖാന്റെ മകനോ മകളോ ആദ്യം സിനിമയിലേക്ക്. ഇതാ നോക്കൂ. എല്ലാ നടന്മാരുടെയും മക്കൾ ഇന്ന് ബോളിവുഡ് സിനിമയുടെ അമരത്താണ്. വലിയ ഭാഗ്യമില്ലാത്തവരായി ആരുമില്ല. ആദ്യം താരങ്ങൾ പറയും, എന്റെ മക്കളെ സിനിമയിലേക്ക് അയക്കില്ല, സിനിമയുടെ പിന്നാമ്പുറങ്ങൾ അത്ര മോശമാണ് എന്നെല്ലാം. എന്നാൽ താങ്കളുടെ കാലം കഴിയുമ്പോൾ പണവും പ്രശസ്തിയും നിലനിർത്താൻ അവർക്ക് മുമ്പ് പറഞ്ഞത് മുഴുവൻ വിഴുങ്ങേണ്ടി വരികയും അതിൽ പറ്റിപ്പിടിച്ച് മക്കൾ താരമാവുകയും ചെയ്യും. ആ ഗണത്തിലേക്കിതാ വരുന്നു നമ്മുടെ ഷാരൂഖ് ഖാന്റെ മക്കൾ. ഷാരൂഖ് തന്നെ പറയുന്നു, മക്കൾ അഭിനയിക്കുന്നതിനോട് എനിക്ക് താൽപ്പര്യക്കുറവില്ല. മകൻ ആര്യന്റെ കാര്യം കഷ്ടമാണ്. മകൾ സാറയ്ക്കാണ് അഭിനയത്തിനോട് കൂടുതൽ താൽപ്പര്യം. അവൾ സ്കൂളിൽ നിന്ന് നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. അവൾക്ക് സിനിമയിൽ ഒരുപാട് സ്വപ്നങ്ങളുമുണ്ട്. എന്നാൽ aryan 3 വർഷം കൂടി കാത്തിരിക്കണമത്രേ. കൂടാതെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അടിത്തട്ടിലുള്ളവരുടെ വരെ ജോലിഭാരം മക്കൾ കണ്ടുപഠിക്കട്ടെ, എന്നിട്ടാവാം അഭിനയവും നടനവുമെന്നാണ് ഷാരൂഖ് ഖാന്റെ പക്ഷം. അതെ, ആ വിയർപ്പിന്റെ വില തീർച്ചയായും മക്കൾ മനസ്സിലാക്കുകയാണെങ്കിൽ താങ്കളെപ്പോലെ അവരും മികച്ച താരങ്ങളാവും. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.